എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഒരു യാത്രാ വീഡിയോ ആണ്. ഇന്ന് ദ്വാരക, ബേഡ് ദ്വാരക രണ്ട് സ്ഥലങ്ങളാണ് കാണുക. ഇത് ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്ന കവാടമാണ്. ഈ ദ്വാരകയ്ക്കുള്ളിലേക്ക് ഒരു കാരണവശാലും നമുക്ക് ഫോൺ അലോഡല്ല. അതുകൊണ്ട് തന്നെ നമുക്കതിലെ ഉള്ളിലെ ദൃശ്യങ്ങളൊന്നും കാണിക്കാൻ സാധിച്ചിട്ടില്ല. ദൂരെ നിന്ന് കാണുന്ന ദ്വാരകയുടെ ഒരു ഗോപുരത്തിൻ്റെ ചിത്രമാണ്. ആ മുകളിൽ കാണുന്ന കൊടി ഒരു ദിവസം തന്നെ 6 തവണ മാറും. മാറുന്നത് നമുക്കവിടെ നിന്നാൽ സമയത്ത് കാണാൻ പറ്റും. മാറുന്നതിന് വലിയ ഒരു അന്തരീക്ഷത്തിലാണ് അത് മാറുന്നത്. നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്താൽ ഇതൊരു രുക്മിണി ദേവിയുടെ ടെമ്പിളാണ്. രുക്മിണി ദേവിയുടെ പ്രത്യേകം ടെമ്പിളുണ്ട്. അവിടെ ജലം ആണ് പ്രധാനമായിട്ടും വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട് അവിടെ. ഈ ഇങ്ങോട്ടുള്ള ഒരു സ്ഥലത്ത് പല സ്ഥലത്തും പല വിശേഷമായ ചടങ്ങുകളുണ്ട്. ഇത് രുക്മിണി ദേവിയുടെ ടെമ്പിളാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്താൽ നമുക്കിനി പോകാനുള്ളത് ബേഡ് ദ്വാരകയിലാണ്. അതായത് കടലിനടിയിലേക്ക് മുങ്ങിപ്പോയി എന്ന് നമ്മൾ ഭാഗവതത്തിലൊക്കെ കേൾക്കുന്ന ദ്വാരകയിലേക്കാണ് യാത്ര. ഇത് രുക്മിണി ദേവിയുടെ ടെമ്പിളിൻ്റെ പുറത്തേക്കുള്ള കവാടമാണ്. ഇവിടെ നിന്ന് നമുക്ക് നല്ല, ഞങ്ങൾ പോയത് ദ്വാരകയിൽ നിന്ന് രാവിലെ ചെന്ന് നമ്മൾ റൂമൊക്കെ എടുത്തിട്ട് അവിടെ ദ്വാരക ടെമ്പിളിൽ പോയി തൊഴുതിന് ശേഷം അവിടെ നമുക്ക് പല മാർഗത്തിലും ഈ ബേഡ് ദ്വാരകയിലേക്ക് വരാം. അവിടെ 35 കിലോമീറ്റർ ഉണ്ട് ഈ ദ്വാരക, കടലിനുള്ളിലുള്ള ദ്വാരകയിലേക്ക് വരാനായിട്ട്. ഞങ്ങളവിടുന്നൊരു ബൈക്ക് വാടകയ്ക്ക് എടുത്തിട്ടാണ് പോയത്. ഞാനും എൻ്റെ കൂടെ എന്നെ യാത്രയ്ക്ക് സഹായിച്ച കണ്ണനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ബൈക്ക് വാടകയ്ക്ക് എടുത്തിട്ടാണ് പോയത്. ഈ വരുന്ന വഴിയിലൊക്കെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ കാണാം. ഇത് ബേഡ് ദ്വാരകയിലേക്ക് പോകേണ്ട ബ്രിഡ്ജാണ്. വളരെ അടുത്ത കാലത്താണ് ബ്രിഡ്ജ് ഓപ്പൺ ആയത്. അതുവരെ നമ്മൾ നേരത്തെ പോകുന്നവരൊക്കെ ബോട്ടിലും വള്ളത്തിലുമൊക്കെയാണ് അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതൊരു സാഹസികമായ യാത്രയായിരുന്നു, കടലിലൂടെ പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് ഇവിടെ ഗംഭീരമായൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ എളുപ്പം നമുക്ക് പോയിട്ട് തിരികെ വരാം. ദ്വാരകയിൽ നിന്ന് 45 മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് ബേഡ് ദ്വാരകയിലേക്ക് ഇപ്പോൾ എത്താൻ പറ്റും, ഈ ബ്രിഡ്ജ് ഉള്ളതുകൊണ്ട്. അതല്ലെങ്കിൽ വലിയ പാടായിരുന്നു എത്താൻ. വളരെ മനോഹരമായൊരു ബ്രിഡ്ജാണ്. അതിലിറങ്ങി നിന്നാൽ അവിടുത്തെ കടലിൻ്റെ ഭംഗിയെ കാണാം. ഞങ്ങൾക്ക് അന്ന് തന്നെ ട്രെയിൻ തിരിച്ച് രാവിലെ 11:45 കൊണ്ട് നമ്മൾ വളരെ വേഗം വന്നിട്ട് തിരിച്ചു പോകാനുള്ള ഒരു ഇതിലുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങി നിൽക്കാഞ്ഞത്. പക്ഷേ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ സാധിച്ചു. ഇത് ബ്രിഡ്ജ് ഇറങ്ങി വന്നിട്ട് ബെഡ് ദ്വാരകയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെയൊക്കെ നല്ല പോലീസ് സംവിധാനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബെഡ് ദ്വാരകയ്ക്ക് അകത്തേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, നല്ല സ്ട്രിക്റ്റാണ്, അവർ സമ്മതിക്കില്ല. ഇതതിന്റെ പുറത്തെ ദൃശ്യങ്ങളാണ്. ഇത് ഈ ക്ഷേത്രങ്ങളെല്ലാം അവർ പഴയ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഒന്നും പുതുക്കാതെ പഴയ അവസ്ഥയിൽ ഇത് നശിച്ചു പോകാതെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. അത് ദ്വാരകയ്ക്ക് ഇപ്പുറത്തേക്ക് കയറുന്ന മറ്റൊരു വാതിലാണത്. ഇതെല്ലാം അതേപോലെ നിർത്തിയിരിക്കുകയാണ് അവർ. ഇതിനകത്ത് നമുക്ക് കയറിയാൽ രുക്മിണി ദേവിയുടെയും അതേപോലെ അഷ്ടലക്ഷ്മിമാരായിട്ടുള്ള ഭഗവാന്റെ പത്നിമാരുടെയൊക്കെ ചെറിയ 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 ക്ഷേത്രങ്ങളുണ്ട്. ഭഗവാന്റെ ഒരു നല്ല ഒരു ക്ഷേത്രമുണ്ട്. നമ്മൾ കേരളത്തിലെയൊക്കെ ക്ഷേത്രം പോലെ നമുക്കിതിനെയൊന്നും പ്രതീക്ഷിക്കരുത്. ഇവിടെ അങ്ങനെയുള്ള സമ്പ്രദായമില്ല. ഇങ്ങനെ ഒരുക്കിയൊക്കെ ഭംഗിയായിട്ട് വെച്ചിരിക്കുക എന്നുള്ള കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, എങ്കിലും നല്ല വൃത്തിയുണ്ട്. തിരിച്ചു വരുന്ന വഴിയിലും കുറേ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കാണാൻ നിന്നില്ല. നമ്മൾ തിരിച്ച് വീണ്ടും ഇതിൽ വരികയാണ്. ഇത് കാണുന്ന നമ്മുടെ ആ ബ്രിഡ്ജാണ് കയറി വരുന്നത്. കഴിയുമെങ്കിൽ എല്ലാവരും ദ്വാരകയിൽ പോകണം. ദ്വാരകയിൽ പോകുന്നതിനോടൊപ്പം തന്നെ ബെഡ് ദ്വാരകയിലും കടലിന്റെ അപ്പുറത്തുള്ള ദ്വാരകയിലും പോകണം. എല്ലാവരെയും ഭഗവാൻ.